ഇരുവൃക്കകളും തകരാറിലായി ഡയാലിസിസിന് വിധേയനായിക്കൊണ്ടിരിക്കുന്ന നിർധന രോഗിയുടെ ചികിത്സയ്ക്കായി നാട്ടുകാർ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. തോട്ടുമുക്കത്ത് വാടക വീട്ടിൽ കഴിയുന്ന അരീക്കൽ പടിഞ്ഞാറേക്കൽ സുരേഷാണ് ഈ നിർധന രോഗി. ഉദാരമതികളായ നാട്ടുകാരുടെ സഹായത്തിന് കാത്തിരിക്കുകയാണ് ഈ കുടുംബം. ഇരുവൃക്കകളും തകരാറിലായി ഡയാലിസിസിന് വിധേയനായിക്കൊണ്ടിരിക്കുന്ന നിർധന രോഗിയുടെ ചികിത്സയ്ക്കും കുടുംബത്തിനെ സഹായിക്കാനുമായി നാട്ടുകാർ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. വർഷങ്ങളായി കരിങ്കൽ തൊഴിലാളിയായി ഉപജീവനം നടത്തിവരുന്ന സുരേഷ് അരീക്കൽ പടിഞ്ഞാറേൽ ആണ് ഇപ്പോൾ ഇരുവൃക്കകളും തകരാറിലായി ഡയാലിസിസിന് വിധേയനായിക്കൊണ്ടിരിക്കുന്നത്. ഭാര്യയും 5 മക്കളും ആശ്രിതരായിട്ടുണ്ട്. UP LP വിദ്യാർത്ഥികളായ മക്കളുടെ വിദ്യാഭ്യാസവും സങ്കീർണമാണ്. വീടും ഒരു തുണ്ട് ഭൂമിയോ മറ്റു യാതൊരുവിധ നിക്ഷേപമോ 54-കാരനായ ഇയാൾക്കില്ല. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ 5-ാം വാർഡിൽ തോട്ടുമുക്കത്ത് വാടക വീട്ടിൽ പലരുടെയും സഹായത്തിലാണിപ്പോൾ ഇവർ ജീവിക്കുന്നത്. ഇതിനിടയിൽ 11ഓളം ഡയാലിസിസിന് ഇദ്ദേഹം വിധേയനായിട്ടുണ്ട്. ആഴ്ചയിൽ 3 ഡയാലിസിസ് ഇപ്പോൾ ആവശ്യമാണെന്നും ഒരു ഡയാലിസിസിന് 1500 രൂപയിൽ കുറയാതെ ചെലവ് വരുന്നുണ്ടെന്നും ചികിത്സാ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
തോട്ടുമുക്കത്ത് കുറേ കാലം കരിങ്കൽ തൊഴിലാളിയായി ജീവിച്ചിട്ടുള്ള സുരേഷ് പടിഞ്ഞാറയിൽ എന്ന ആൾ, അരീക്കൽ പടിഞ്ഞാറയിൽ നിന്നാണ് പൂർണ്ണമായ വീട്ടുപേര്. 5 മക്കളുണ്ട്. 5ാം ക്ലാസ്സിൽ പഠിക്കുന്നതാണ് മൂത്ത കുട്ടി. അങ്ങനെ ഒരു വലിയ കുടുംബവും ഇങ്ങനെ പോറ്റിക്കൊണ്ടിരുന്ന സമയത്താണ് 2 വൃക്കകളും തകരാറായത്തക്ക രീതിയിൽ രോഗിയായത്. ലാസ്റ്റ് മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്ക് വിധേയനായപ്പോൾ സ്ഥിരമായി ഇതുകൊണ്ട് മാത്രമേ ഇനി ജീവിതം മുമ്പോട്ടാവൂ എന്നെത്തുകയും ഡയാലിസിസ് ആഴ്ചയിൽ 3 പ്രാവശ്യം വെച്ച് ചെയ്യേണ്ടതായിട്ടാണ് വരുന്നത്. മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ഒരു പ്രത്യേകതയുണ്ട്, അവിടെ സൗകര്യങ്ങളില്ലാത്തതുകൊണ്ടും പേഷ്യൻസ് അധികമായതുകൊണ്ടും ഒരു 3 തവണ ചെയ്തതിന് ശേഷം പുറത്തേക്ക് ചീട്ട് കൊടുത്ത് വിടുകയാണ്. അങ്ങനെ അവർ ഇപ്പോൾ ഓമശ്ശേരി ശാന്തി ഹോസ്പിറ്റലാണ് ചെയ്യുന്നത്.
ഇദ്ദേഹത്തെയും കുടുംബത്തെയും സംരക്ഷിക്കേണ്ട ചുമതല ഏറ്റെടുക്കാൻ സമൂഹത്തിന് കടമയുണ്ട്. അതിനായി കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് 5-ാം വാർഡ് മെമ്പർ നീന ജോർജ് ചെയർമാനും OS Sebastian കൺവീനറും TV Mathew ട്രഷററും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചാലിൽ, തിരുവമ്പാടി MLA C Moyinkutty എന്നിവർ രക്ഷാധികാരികളുമായുള്ള ഒരു കമ്മിറ്റി രൂപീകരിച്ച് ചികിത്സാ സഹായ ഫണ്ട് സ്വരൂപിക്കുകയാണ്. ഉദാരമതികളായ ആളുകളുടെ സഹായം തേടുകയാണ് കമ്മിറ്റി. അരീക്കോട് സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ മേൽ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ 007653 എന്ന നമ്പറിൽ ജോയിന്റ് അക്കൗണ്ട് തുടങ്ങി പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട് ഇവർ. സുമനസുകളുടെ കാരുണ്യത്തിനായി കാത്തിരിക്കുകയാണ് ഈ നിർധന കുടുംബം. കമ്മിറ്റി ഭാരവാഹികളായ നീന ജോർജ്, റോയ് സെബാസ്റ്റ്യൻ, TV Mathew തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. CTV പ്രാദേശിക വാർത്ത, മുക്കം.